ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല കുഞ്ഞൻ മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഞാൻ മീൻ നന്നായി ക്ലീൻ ചെയ്ത് രണ്ടായി മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ചെറിയ ഉള്ളി, ചെറിയൊരു സവാള, നന്നായി പഴുത്തിട്ടുള്ളൊരു തക്കാളി, ഒരു 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു കഷ്ണം തേങ്ങയും. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. എല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് നമുക്ക് ചതച്ചെടുക്കാം. അതിനായി ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചതിന് ശേഷം ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ചതയ്ക്കണം. അതിലോട്ട് ഒരു 3-4 പച്ചമുളകും കൂടി ഇട്ട് ചതച്ചെടുക്കാം. ആവശ്യത്തിന് തേങ്ങയെടുത്ത് അതിലോട്ട് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയും ചേർത്ത് കൊടുക്കണം. സവാള ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം വീണ്ടും ഈ അരപ്പുമായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് പുളിവെള്ളവും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ആദ്യം വേവിക്കുക. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നമ്മൾ മീഡിയത്തിലോട്ടാക്കി കൊടുക്കണം. ഇപ്പോൾ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ മീനെല്ലാം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം വറ്റിയിട്ടില്ല. നമുക്ക് വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നോക്കൂ, ഇത് വെള്ളമെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇപ്പം നമ്മുടെ മീൻ പീരത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. നോക്കൂ ഗൈസ്, എൻ്റെ മത്തി മീൻ പീരത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. Thank you.